സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങി ഈ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകുന്നത്. ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ vote ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നല്ലാതെ നന്ദികേടല്ല.
അപ്പൊ മണിയാശാൻ ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രസ്താവനയുടെ സംക്ഷിപ്ത രൂപമായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങളെ ക്രോഡീകരിച്ച് പറയാൻ പറ്റും. അതായത് ഒന്ന്, കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പത്ത് വർഷത്തെ ഭരണത്തിൽ കൃത്യസമയത്ത് ജനങ്ങൾക്ക് pension പൈസ കൊടുക്കുന്നു. അത് അടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന പൈസയൊക്കെ ഇങ്ങോട്ട് ട്രഷറിയിലോട്ടാക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അത് മാത്രമല്ല, ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനൊക്കെ അതാത് സമയത്ത് കൊടുത്തത് ജനങ്ങൾ വാങ്ങി ശാപ്പാടടിച്ചിട്ട് ഈ പറഞ്ഞ നന്ദികേട് കാണിച്ച് മറ്റുള്ളവർക്ക് vote ചെയ്ത് പാർട്ടിയെ ഈ പറഞ്ഞ പിന്നിലേക്കാക്കി എന്ന് പറയുന്ന സമയത്ത് അതിനകത്ത് മറ്റൊരു അർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഒരു വ്യംഗ്യാർത്ഥം ഇരിപ്പുണ്ട്. ആ വ്യംഗ്യാർത്ഥത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇലക്ഷനോട് അടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ പറയുന്ന പൈസ കൂട്ടിക്കൊടുത്തും കൃത്യസമയത്ത് ഈ പറയുന്ന എന്താ പറയുന്നത് pension പൈസ കൊടുത്തതിന്റെയും ഉദ്ദേശശുദ്ധീനെ ഈ പറയുന്ന കളങ്കമാക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. അതായത് ഇലക്ഷൻ vote കുത്തുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് കൊടുത്ത എന്തോ ഒരു ഔദാര്യമാണോ എന്നൊരു സംഭവം അതിനകത്ത് കിടക്കുകയാണ്. അതായത് ഞങ്ങൾ നിങ്ങൾക്ക് പൈസ കൂട്ടി തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് തന്നെ vote ചെയ്യണം, ഇതാണോ അർത്ഥമാക്കിയിരിക്കുന്നത്. അപ്പം മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന പാർട്ടി വകയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പൈസയിൽ നിന്ന് എടുത്തിട്ടുള്ള പൈസയല്ല ആളുകൾക്ക് ക്ഷേമ പെൻഷനായിട്ട് കൊടുത്തത്. അതിലപ്പുറത്തേക്ക് ജനങ്ങൾ ആരും പറഞ്ഞില്ല, വീട്ടിലിരിക്കുന്ന ഈ പറഞ്ഞ മുപ്പത് വയസ്സുള്ള വരെയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ആയിരം രൂപ വെച്ച് ഞങ്ങൾക്ക് തന്നേ പറ്റുമെന്ന് ഒരു ജനങ്ങളും ഇവിടെ നിന്ന് വായിട്ടലച്ചില്ല. അത് കൃത്യമായിട്ട് ആ പ്രസ്താവന വരെ ഇറക്കിയത് നമ്മുടെ ഈ ഒരു ടൈമിനോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. പക്ഷെ അത് ഈ പറയുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഇതിന് ശേഷം മാത്രം കൊടുക്കുന്ന തരത്തിലേക്ക് മാറ്റി പറയപ്പെടുന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ഓരോ സമയത്തും ഓരോ സർക്കാരും ചെയ്യാറുണ്ട്. അത് ഏത് സർക്കാർ വന്നാലും ചെയ്യാറുണ്ട്. അതിലപ്പുറത്തേക്ക് ഇങ്ങനത്തുള്ള പെൻഷൻസും ബാക്കി കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പം ഒരു മന്ത്രിമാരുടെയും വീട്ടിലുള്ള കുടുംബ സ്വത്ത് വകമാറ്റി ചെലവഴിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന വിറ്റ് തൊലച്ചോ അല്ല ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത് കൃത്യമായിട്ട് അവര് കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് തന്നെയാണ് അവരിലേക്ക് പോകുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതെന്ന് പറയുന്നത് ജനരോക്ഷം കൃത്യമായിട്ട് ഈ പറയുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ ഇതിനെതിരെ കൊണ്ടുവരുന്ന സർക്കാരിനെതിരെ കൊണ്ടുവരുന്നിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നൊരു കാര്യമാണ്, ഒരു സിസ്റ്റമാണ് നിലനിൽക്കുന്നത്. അഞ്ചു വർഷം കൂടുന്ന സമയത്ത് കൃത്യമായിട്ട് ഇലക്ഷൻ നടപ്പിലാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ജനങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന പാർട്ടി ഏതാണോ അല്ലെങ്കിൽ ഏത് സർക്കാർ വന്നു കഴിഞ്ഞാലാണ് ഏറ്റവും അവർക്ക് മെച്ചം ഉണ്ടാവുന്നത്, ആരാണ് ഏറ്റവും നല്ല രീതിക്ക് പ്രവർത്തിക്കുന്നത് എന്ന് അവർക്ക് തോന്നുന്നത് അവരെ വിലയിരുത്തിയിട്ട് അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവകാശമാണ് ഇതെന്ന് പറയുന്നത്. അതല്ല ഇദ്ദേഹം പറയുന്നത് പോലെ ഞങ്ങളങ്ങ് പൈസ കൊടുത്തു അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യണം എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? അഞ്ചു വർഷം കൂടുമ്പോൾ നടത്തുന്ന ഇലക്ഷൻ പ്രഹസനമാണെന്നോ? അപ്പൊ പിന്നെ അതിന്റെ ഒരു ആവശ്യമില്ലല്ലോ. കൃത്യമായിട്ട് ഏതാണോ ഒരു പാർട്ടി അല്ലെങ്കിൽ ഏതാണോ ഒരു സർക്കാർ ഭരിക്കുന്ന അവർ തന്നെ തുടർ ഭരണത്തിലങ്ങ് പോയാൽ പോരെ. ഇലക്ഷൻ എന്ന് പറയുന്നത് ഇതിനാണ് പ്രഹസനമായിട്ട് നടത്തുന്നതെന്ന് പറയുന്നത്. അപ്പം ജനങ്ങളുടെ അവകാശമാണ് വോട്ട് എന്ന് പറയുന്നത്. ആ വോട്ടിൽ ആർക്ക് കുത്തണം ആർക്ക് കുത്തണ്ട എന്നുള്ളത് അവരുടെ ചിന്തയാണ്, അവരുടെ ചിന്താഗതിയാണ്. ആ ചിന്താഗതിയിലേക്ക് അവരെ നയിക്കുന്ന ഘടകങ്ങൾ കൃത്യമായിട്ട് സർക്കാരുകളായിരിക്കും അല്ലെങ്കിൽ മറ്റു പാർട്ടികളൊക്കെ ആയിരിക്കും ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ താഴെ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പിറകിലേക്ക് അവർ ചിന്തിച്ചതിന്റെ കാരണം എന്ന് പറയുന്നത്, പ്രളയ സമയത്ത് കുറേയധികം പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതായത് പിരിഞ്ഞു വന്ന പൈസകളുണ്ടായിരുന്നു. ഈ പൈസകളുടെ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിനെ കുറിച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, അതെവിടെ പോയി എന്നുള്ള രീതിക്ക് സംസാരിക്കുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ നമ്മൾ ഈ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ദുരന്തമാണ് കേരളം അഭിമുഖീകരിച്ചിട്ടുണ്ടായിരുന്ന വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം എന്ന് പറയുന്നത്. ആ ദുരന്തത്തിൽ എത്രയും ആൾക്കാർക്ക് ഒരു കുടുംബത്തിൽ തന്നെ പെട്ടിട്ടുള്ള ഈ പറയുന്ന ഒമ്പതും പത്തും ആൾക്കാർ വരെ മരണപ്പെട്ടു പോയി, ഒറ്റയ്ക്കായി പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ മരിച്ചു പോയിട്ടുള്ള, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മരിച്ചുപോയ, ഭർത്താവ് മരിച്ചുപോയ, നഷ്ടപ്പെട്ടു പോയ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ, വീടും കൂടും ഇല്ലാതായിട്ടുള്ള ഒരുപാട് ആൾക്കാർ. അതിലപ്പുറത്തേക്ക് ഇനി എങ്ങോട്ട് പോകണം, ഇത്രയും കാലം തങ്ങൾക്കുണ്ടായിരുന്ന ഈ പറയുന്ന ലോണ് പോലുള്ള കാര്യങ്ങൾ ഇനി തിരിച്ച് എങ്ങനെ അടയ്ക്കും, ഞങ്ങൾക്ക് നിൽക്കാനൊരിടമില്ല, ഇങ്ങനെ അലയുന്ന ആൾക്കാരുടെ ഗതി തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി ഒരുപാട് ഈ പറയുന്ന ആൾക്കാർ സഹായഹസ്തങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ പിരിച്ചെടുത്ത അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള എത്രയായാലും തുച്ഛമായിട്ടുള്ള പൈസയാണ് അനുവദിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, എന്ത് തന്നെ ആവട്ടെ. പക്ഷെ ഈ പറയുന്ന ഏറ്റവും കുറഞ്ഞത് നാനൂറോ അഞ്ഞൂറോ കോടി രൂപയെങ്കിലും ഇതിനു വേണ്ടിയിട്ട് പിരിച്ചെടുത്തും ബാക്കി സഹായം കൊണ്ടും ഏറ്റവും കുറഞ്ഞത് ഇത്രയല്ല എഴുന്നൂറ് തൊള്ളായിരം കോടിയിട്ടൊക്കെ കണക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അറ്റ്ലീസ്റ്റ് നാനൂറ് അഞ്ഞൂറ് കോടിയെങ്കിലും കണക്കാക്കാമെങ്കിൽ പോലും ഈ ഒരു ടൈമിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാം എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി എന്നൊരു സംഭവം ഇതിലേക്ക് പ്രതിഫലിച്ചിട്ടുണ്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിലപ്പുറത്തേക്ക് വികസനങ്ങൾ നടക്കുന്നുണ്ട്, വികസനങ്ങൾ നടത്തുന്നില്ല എന്ന് ആരും പരാതിപ്പെടുന്നില്ല. പക്ഷെ വികസനങ്ങൾ നടക്കുന്ന സമയത്ത് എന്ത് പ്രതികരണമാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ജനങ്ങളെ ഭയങ്കരമായിട്ട് നോക്കിയിട്ടുണ്ട്. കാരണം ഇപ്പം ഈ റോഡിന്റെ കാര്യമായാലും തകർച്ച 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 വരുന്ന സമയത്ത്, റോഡ് നല്ല രീതിക്ക് ചെയ്തു വരുന്ന സമയത്ത് ഈ ഫ്ലെക്സും ബാനറും ഒക്കെ പിടിച്ച് റീൽസൊക്കെ തയ്യാറാക്കി ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു വെക്കുകയും നേരെ ഒരു പ്രശ്നം വന്ന് ജനങ്ങളത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ആ അവരെ പോയി പറഞ്ഞേക്ക് ഞങ്ങൾ ഇതിൽ പെട്ടതല്ല എന്ന് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ജനങ്ങളോട് കടക്ക് പുറത്തെന്നൊക്കെ പറയുന്ന സമയത്ത് അത് അവരെ വല്ലാതെ ഹേർട്ട് ചെയ്യും. കാരണം തങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഒരു സർക്കാർ, ആ സർക്കാരിൽ ഞങ്ങളെ നോക്കേണ്ട അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട ആൾക്കാർ ഞങ്ങളോട് കടക്ക് പുറത്ത് അല്ലെങ്കിൽ ഞങ്ങളോട് മിണ്ടാതിരിക്കും എന്ന് പറയുന്ന സമയത്ത് ആ ജനങ്ങൾ മാറി ചിന്തിക്കും. സ്വാഭാവികമായിട്ടും നവകേരളം പോലുള്ളൊരു കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ശരിയാണ്, നടത്തേണ്ടതാണ്, ഓരോ തരത്തിലുള്ള പരിപാടികൾ നടത്തി തന്നെയാണ് നമ്മുടെ നാടിനെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കേണ്ടതൊക്കെ. പക്ഷെ കറുത്തൊരു വസ്ത്രം ധരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ് നമ്മുടെ മൗലികമായിട്ടുള്ള കുറേയധികം അവകാശങ്ങളുണ്ട്, കുറേയധികം സ്വാതന്ത്ര്യങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അതിൽ ഏത് വസ്ത്രം ധരിക്കണം, ഏത് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഏറ്റവും നമ്മൾ ഏറ്റവും ചെറുതായിട്ട് കണക്കാക്കുന്നത്. അപ്പം ആ ഒരു കാര്യത്തിൽ പോലും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത വസ്ത്രം ധരിച്ച ആൾക്കാരെ പിടിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ അവരെ പോലീസ് ഈ പറയുന്ന കയ്യാമ വെച്ച് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവിടെ മൂന്ന് നാല് മണിക്കൂർ ഇരുത്തുക എന്നൊക്കെ പറയുന്ന സമയത്ത് മുഖ്യമന്ത്രി വരുന്ന സമയത്ത് കറുത്തതുമായി ബന്ധപ്പെട്ട ഒന്നും പാടില്ല എന്ന് പറയുകയും മുഖ്യമന്ത്രി വരുന്ന ബസ്സും അദ്ദേഹത്തിന്റെ കാറും ഒക്കെ കറുത്തതായി മാറുകയും ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ചിന്തിക്കും അതിലപ്പുറത്തേക്ക് എത്രമാത്രം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ പോലും ചിന്തിച്ച കാര്യമാണ്. ഇനി നമ്മുടെ മുടി കറുത്തിരിക്കുന്നത് പ്രശ്നമായിട്ട് വെള്ള പെയിന്റ് അടിക്കണ്ട, അങ്ങനെ വെള്ള പെയിന്റ് വരെ അടിച്ച് ഈ പറയുന്ന പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള നിരവധി നിരവധി കാര്യങ്ങളാണ് ജനങ്ങൾ മുന്നിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ ഒരു പ്രതിഫലനമായിരിക്കണം ഒരുപക്ഷെ ഈ വോട്ടിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇതിനെല്ലാം കൃത്യമായിട്ട് നല്ല രീതിക്ക് മുന്നോട്ട് കണ്ട് കേട്ട് എടുത്തുകൊണ്ടാണ് ഒരു സർക്കാർ മുന്നോട്ട് പോകേണ്ടതെന്ന് പറഞ്ഞത്. ആ ഞങ്ങൾക്ക് വീഴ്ചകൾ, കാരണം ഒരു സർക്കാർ ഭരിക്കുന്ന സമയത്ത് അവർക്ക് നല്ലത് മാത്രം പറ്റുന്നതല്ലല്ലോ, അവർക്കും വീഴ്ചകൾ ഉണ്ടാവുമല്ലോ. ആ വീഴ്ചകളെ കൂടി കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടെ പോരായ്മകൾ തന്നെയായിരുന്നു, ഇനി ഞങ്ങളിത് മെച്ചപ്പെടുത്തും, ഇങ്ങനൊരു സംഭവമാണ് ജനങ്ങളിലേക്ക് ഇപ്പോഴായാലും കൊടുക്കേണ്ട ഒരു കാര്യം. അതിലപ്പുറത്തേക്ക് ഞങ്ങൾ തന്ന നക്കാപ്പിച്ച നീയൊക്കെ മേടിച്ച് നക്കിയിട്ട് നീയൊക്കെ ഞങ്ങൾക്ക് നന്ദികേട് കാണിച്ചു എന്ന് പറയുന്ന സമയത്ത് ഒരു വെറും ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നൊരു സംഭവമാണ് അതിൽ പ്രതിഫലിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വെറും ഈ പറയുന്ന വേസ്റ്റ് എന്നല്ല പറയാനുള്ളത്, അതിലപ്പുറത്തേക്ക് ഒരു തരത്തിലും നിലവാരമില്ലാത്തതെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.